കൊടുക്കാനുള്ള മത്സരവും പ്രവർത്തനവുമാവണം. കൂട്ടത്തിൽ ബൈക്ക് ഓട്ടുന്നതിനുള്ള മത്സരം മാത്രം നിങ്ങൾ ഇന്നു മുതൽ നിർത്തണം. ഏകദേശം ഒരു 30-35 ആൾ ഇപ്പൊ അടുത്ത് ബൈക്ക് ആക്സിഡന്റിൽ മരിച്ചുപോയി, ഒക്കെ എത്തപ്പുകാർ. ഈ അടുത്ത എന്റെ അറിവനുസരിച്ചിട്ട് ഒരു 30-ലധികം ആളുകൾ ഈ അടുത്തായിട്ട് മരിച്ചുപോയി. എന്താണ് അതിന് കാരണം? അള്ളാഹുവിന്റെ ഖളാ എന്ന് പറഞ്ഞാൽ പോരാ. ഖളാ തന്നെയാണെങ്കിലും ഖളാഇന് ചില നിയമങ്ങളുണ്ട്. അപ്പോ അതിൽ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിനെ മുകളിൽ കയറിയിട്ട് കാറ്റ് കുപ്പായത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ പിന്നെ എത്ര സ്പീഡിലാണ് പോകുന്നത്, എവിടെയാണ് തിരിഞ്ഞു നോക്കുന്നത് എന്നൊന്നും ചില വിദ്യാർത്ഥികൾക്ക് ഓർമ്മയുണ്ടാവുകയില്ല. അതുകൊണ്ട് എല്ലാ തുറപ്പവും അമ്പുത്തക്കും നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ ഇട്ടുകൊടുക്കരുത്. ഇലൽ ഹലാക്ക്, നാശത്തിലേക്ക് ഇട്ടു കൊടുക്കരുത്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചതാണ്. പരിശുദ്ധ ഖുർആനിലും ആ സംഭവം ലാ തുൽഖൂ ബിഅയ്ദീകും ഇല തഹ്ലുക, നാശത്തിലേക്ക്, നാശമായി പോകുന്ന, നഷ്ടമായി പോകുന്ന ഒരു മാർഗത്തിലേക്കും നിങ്ങൾ ശരീരത്തെ നിങ്ങൾ ഇട്ടുകൊടുക്കുകയോ പ്രവർത്തിപ്പിക്കുകയോ ചെയ്യരുത് എന്ന് ഖുർആൻ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ചെറുപ്പക്കാർ ഈ ബൈക്ക് മത്സരം, ബൈക്കോട്ടത്തിന്റെ മത്സരം അതൊന്ന് മാറ്റിവെക്കുന്നത് നമ്മുടെയും സമുദായത്തിന്റെയും ഏറ്റവും നന്മക്ക് ആവശ്യമാകുമെന്ന് ഞാൻ ഇടയ്ക്ക് വെച്ച് പറയുകയാണ്. ഞാനിപ്പോ അടുത്ത് ഒരു 30 ആള് അറിഞ്ഞ കൂട്ടത്തിൽ ഒരൊറ്റ കുട്ടിയും പ്രായം ചെന്ന ആളില്ല, യുവാക്കളുമില്ല, നോൺ മുസ്ലിംസും ഉള്ളതായി അറിയില്ല. ഒക്കെ നമ്മളെ മുസ്ലിം ചെറുപ്പക്കാർ ആവേശത്തിൽ തുള്ളി ഓടി എവിടെയെങ്കിലും കൊണ്ടുപോയി മുട്ടി ജീവൻ കളയുക. അപ്പോൾ നമുക്ക് എല്ലാ വിഷയത്തിലും ചിട്ട വേണം.